എനിക്ക് ഇങ്ങോട്ട് പെട്ടെന്നായിരുന്നു വന്നതുകൊണ്ട് എനിക്ക് ട്രീറ്റ്മെന്റ് ഒന്നും ചെയ്യാൻ പറ്റില്ല. അവർ നേരത്തെ പറയാമെന്ന് ഞാൻ ശ്രദ്ധിച്ചത്. എനിക്കിങ്ങനെ ചീകി ഇതൊന്നും കളയാൻ എക്സ്റ്റൻഷൻ വെക്കാനൊന്നും പറ്റുന്നില്ല.
ഹലോ ഗൈസ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസിൽ നമ്മൾ പല വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. ചായ, കാപ്പിപ്പൊടി, മോഷണം, മേക്കപ്പ്, പരദൂഷണം, സെപ്റ്റി ടാങ്ക്, അങ്ങനെ ഫൈനലി അടുത്ത വിഷയം വന്നിരിക്കുകയാണ്. ഇപ്രാവശ്യത്തെ വിഷയം എന്ന് പറഞ്ഞാൽ പേനാണ് ഗൈസ്. പേൻ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എന്ന് ഫീൽ ചെയ്യുന്ന ഒരു വിഷയം. ഇപ്പം നമ്മളുടെ ബിഗ് ബോസിൽ ഉണ്ടോ എന്ന് കരുതി ബിഗ് ബോസ് കാണുന്ന വ്യൂവേഴ്സ് എല്ലാം ഇങ്ങനെ പരതിയിരുന്ന ഒരാളുണ്ടായിരുന്നു, നമ്മളുടെ സ്വന്തം രേണു സുധി. പുറമെ നിൽക്കുന്ന സമയത്ത് കോൺട്രവേഴ്സീസ് ഉണ്ടാക്കാനും നെഗറ്റീവ് പബ്ലിസിറ്റി ക്രിയേറ്റ് ചെയ്യാനും ഭയങ്കര അടിപൊളിയാണെങ്കിൽ ബിഗ് ബോസിനുള്ളിൽ വലിയൊരു പൂച്ചക്കുട്ടിയായിട്ട് ആരും കാണാത്തൊരു സ്പേസിൽ ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ആൻഡ് അതിന് നിന്ന് മാറി ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കാണാൻ പോകുന്നത് രേണു സുധീനെയാണ്. വിഷയം ഇത്രയേ ഉള്ളൂ. ബിഗ് ബോസ് ഓരോ ദിവസം രാവിലെയും വൈകുന്നേരമൊക്കെ ഓരോ പലതരത്തിലുള്ള ടാസ്ക് കൊടുക്കുമല്ലോ. രാവിലത്തെ ടാസ്ക് വർക്കൗട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഫ്രീ ആയിട്ടുള്ള ടാസ്ക്കാണ്. അപ്പോൾ കഴിഞ്ഞ തവണത്തെ ഈ കപ്പൽ മുക്കാൻ ശ്രമിക്കുന്ന ആളാരാ, കപ്പലിനെ സേവ് ചെയ്യാൻ ശ്രമിക്കുന്ന ആളാരാ, ഈ ടാസ്കൊക്കെ നമ്മൾ കണ്ടിരുന്നു. അതിനുശേഷം ഇന്ന് കൊടുത്ത ടാസ്ക് എന്താണെന്ന് വെച്ചാൽ ഈ നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ ഹൈജീൻ കുറവുള്ളൊരു വ്യക്തിനെ കുറിച്ച് നിങ്ങൾ സംസാരിക്കുക എന്നുള്ളൊരു സാധനമായിരുന്നു. അനുമോൾ ഓഫ് കോഴ്സ് സംസാരിച്ചത് രേണു സുധീനെ കുറിച്ചാണ്. അനുമോൾ പറയുന്നത് രേണു സുധീനെ തല നിറയെ പേനാണ്, പേൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നെറ്റിയിലോട്ടും അവിടെ ഇവിടെയും വീഴുന്നൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, അപ്പോൾ രേണു സുധി അതൊന്ന് നോക്കണം എന്ന രീതിയിൽ അനുമോൾ പറയുകയാണ്. ഈ പേനുമായി ബന്ധപ്പെട്ട് നമ്മളൊരു കോൺട്രവേഴ്സി പറയുമ്പം ഇതിന് തൊട്ട് മുമ്പ് അവരവരുടെ ഹെയർ എക്സ്റ്റൻഷനുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ തന്നെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് രേണു സുധി അത്യാവശ്യം ഹൈജീൻ, തലയുടെ കേസിൽ ഹൈജീൻ കുറവുള്ള ഒരാളാണ്, അതുകൊണ്ട് തന്നെ ആ പുള്ളിക്കാരിയുടെ തലയിൽ പേന് വരാനുള്ള ചാൻസ് ഉണ്ട്, ഈ പേനാണ് കറുത്ത പൊടിയായിട്ട് കാണുന്നത് എന്നൊക്കെ പറഞ്ഞ് വലിയ ഡിസ്കഷൻ ഉണ്ടായിരുന്നു. അത് സത്യമാണെന്ന് തെളിയിക്കുന്ന രീതിയിലാണ് ഇപ്പം അനുമോളുടെ ഈ സ്റ്റേറ്റ്മെൻറ്റും വന്നിരിക്കുന്നത്. രേണു സുധി വളരെയധികം ഡിസ്റ്റർബ്ഡ് ആണ്. രേണു സുധി പല ക്യാമറകളുടെ മുമ്പിലും റൂമിൽ കടന്നിട്ടും ഭയങ്കര ഒരു കരച്ചിലാണ്. രേണുസുധീനെ ഈ ബിഗ് ബോസിൽ ഞാൻ കണ്ടൊരു സാധനം എന്താണെന്ന് വെച്ചാൽ, ഒരു കാര്യം കിട്ടിയാൽ പിന്നെ രേണുസുധി അത് വിടുന്നില്ല. സെപ്റ്റി ടാങ്ക് എന്ന് പറയുന്നൊരു വിഷയം വന്നു, അതുകൊണ്ട് രണ്ടാഴ്ച രേണുസുധി ഓടിച്ചു. ഇപ്പം കറന്റ്ലി പെയിൻ വിഷയം വന്നു, ഇതിനി എന്തായാലും ഒരാഴ്ച ഓടും. അപ്പം എനിക്ക് പേഴ്സണലി ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് തലയിൽ പേൻ വരിക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. എനിക്ക് മറ്റൊരാളുടെ തലയിൽ പേൻ ഇങ്ങനെ അധികം കാണുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര അറപ്പാവും. നമ്മൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ പല വീഡിയോസും കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഈ പേനിനെ വൃത്തിയാക്കുന്നത്. എനിക്കിതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു അറപ്പാണ്. അപ്പോൾ അങ്ങനെ ഒരാളുടെ ഒരു അൺഹൈജീനിക് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ആളുടെ മുഖത്ത് നോക്കി തന്നെ പറയും, കാരണം ഇങ്ങനെ ഉണ്ട്, അത് നീറ്റാക്കണം, ക്ലീൻ ആക്കാൻ ശ്രമിക്കണം. ഒരു സോഷ്യൽ മീഡിയയിൽ എല്ലാവരും നോക്കി നിൽക്കുന്ന ഒരു പ്ലാറ്റ്ഫോമിൻ്റെ മുമ്പിൽ വന്ന് ഞാൻ പറയുമോ എന്ന് ചോദിച്ചാൽ ഞാൻ ചിലപ്പോൾ പറയാനുള്ള ചാൻസ് ഇല്ല, കാരണം അവരെ നാണം കെടുത്തണ്ട എന്ന് കരുതി. പക്ഷേ അത് പറയുന്ന ആൾക്കാരുമുണ്ട്, അത് ഓരോ വ്യക്തികളനുസരിച്ചാണല്ലോ.
അപ്പൊ എനിക്ക് നാട്ടിൽ തന്നെ പോകണം, എന്നാൽ അല്ലെങ്കിൽ എനിക്കെന്ന് പറഞ്ഞു അത് എടുത്ത് അത് എന്റെ എനിക്ക് ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഞാൻ കാരണം അങ്ങനെ ഒരു പ്രശ്നം ഇവിടെ ആർക്കും ഉണ്ടാവരുത്. എന്റെ നാട്ടിൽ നാട്ടിൽ വിടാം. പ്രത്യേകിച്ച് ഏഹ് എനിക്ക്.
ഇപ്പോൾ Renu Sudhi ഇത് കേട്ടപാട് പറയുന്നത് എനിക്ക് നാട്ടിലോട്ട് പോകണം, എനിക്കിവിടെ നിൽക്കാൻ താല്പര്യമില്ല, കാരണം ഇങ്ങനത്തെ ആൾക്കാരുടെ കൂടെയൊന്നും എനിക്ക് നിൽക്കാൻ പറ്റില്ല, ഞാനിത് ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ട് തന്നെ എനിക്ക് തല ചീകുന്നതിനൊക്കെ ചെറിയ രീതിയിലുള്ള റെസ്ട്രിക്ഷൻസ് ഉണ്ട്, അതുകൊണ്ടാണ് എനിക്കിത് ക്ലീൻ ചെയ്യാൻ പറ്റാത്തതെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അന്ന് ആ വീഡിയോ റിയാക്ട് ചെയ്ത സമയത്ത് ആ ഒരു ഹെയർ സലൂൺ ചെയ്ത ആൾ പറഞ്ഞിട്ടുണ്ട്, ഹെയർ സലൂണത്തെ ലേഡി വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇതൊരു സാധാരണ മുടി പോലെ തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം, ചീകാം, എന്തും ചെയ്യാം, അതിനൊന്നൊരു കുഴപ്പമില്ല എന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇത് ഒരു വലിയ വിഷയമാക്കി എടുക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം കഴിഞ്ഞ തവണ ബിഗ് ബോസിൽ ഇതിലും വലിയ ഹൈജീനിക് ഇഷ്യൂ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഈവൻ ലാസ്റ്റ് പ്രീവിയസ് ഇയറിലെ ജാസ്മിൻ ജാഫർ എന്തൊക്കെ പ്രശ്നങ്ങളാണ് പുള്ളിക്കാരിനെ പറ്റി പറഞ്ഞിട്ടുള്ളത്. കാലത്തെ നഖം കടിക്കുകയെന്നും പിന്നെ ബാത്റൂമിൽ ചെരുപ്പിടാണ്ട് പോയിട്ട് ആ കാലും കൊണ്ട് വന്ന് സോഫയിലിരിക്കുകയെന്നും തുമ്മലിനെ കുറിച്ചും തുമ്മിയ ചായ കൊടുത്തതും ഇതൊക്കെ വലിയ ഡിസ്കഷൻ ആയിട്ടുണ്ട്. ഇപ്പോൾ ബിഗ് ബോസിൽ പോകുന്ന സമയത്ത് നമ്മൾ ഇങ്ങനത്തെ തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കേൾക്കണം. അതിന് ഇത്രമാത്രം ഇമോഷണലി ഡിസ്റ്റർബ്ഡായി എനിക്ക് ബിഗ് ബോസിൽ നിന്ന് പോകണം എന്നൊക്കെ പറയേണ്ട മാത്രം ഉണ്ട് എന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല. വലിയ ഡിസ്കഷൻ തന്നെ ബെഡിൽ നടക്കുന്നുണ്ട്, കരച്ചിലും കാര്യങ്ങളൊക്കെ. നമുക്കതൊക്കെ നോക്കാം.
ആൾക്ക് അത്രയും വീക്കാണ്. അപ്പൊ അതാണ് അതെനിക്ക് അറിഞ്ഞൂടാ അത്ര പ്രശ്നങ്ങളുണ്ടായി.
ഇത് ഇതിപ്പോ ഞാൻ പറയണത്,
ഞാൻ അത്ര ബുദ്ധിമുട്ടി.
ഞാനിത് ഞാന് ഇവിടെ വന്നപ്പോ മുതലേ ഞാൻ പ- പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇത് ശ്രദ്ധിക്ക് ഇരിക്കുന്നുണ്ട്. അപ്പൊ പലപ്പോഴും കൈ മാറ്റി കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിപ്പോ ഞാനൊരു റീസൺ പറയണം എനിക്ക്, അല്ലാതെ വെറുതെ ഇല്ലാത്ത കാര്യം എനിക്ക് ഉണ്ടാക്കി പറയാൻ പറ്റുമോ? വൃത്തിയില്ല, കുളിക്കില്ല, നനയ്ക്കില്ല, അങ്ങനെ പറയണതിനാ ഞാൻ ഉള്ള കാര്യം പറഞ്ഞു കൊടുത്തത്.
ഈ സെയിം സാധനം അനുമോളെ പറ്റിയാണ് പറഞ്ഞതെങ്കിൽ അനുമോള് കേട്ടിരിക്കും തോന്നുന്നുണ്ടോ? അനുമോള് കുന്തം കേട്ടിരിക്കും, സത്യസന്ധമായി പറയാം, കുന്തം കേട്ടിരിക്കും. ഒരു ചപ്പാത്തി മോഷ്ടിച്ചു എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നതിന് തന്നെ അപ്പുറത്തും ഇപ്പുറത്തും പോയി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ് അനുമോള്. അപ്പോൾ അനുമോളുടെ സൈഡിൽ നിന്ന് ഈ ഒരു സാധനം വരുന്ന സമയത്ത് അനുമോൾക്ക് തിങ്ക് ചെയ്യാം. അനുമോൾ ഭയങ്കര പ്രാക്ടിക്കലി പറയുന്നുണ്ടല്ലോ, ഞാൻ കുറേ തവണ ഞാൻ തലയിൽ കണ്ടിട്ടുണ്ട്, ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അപ്പോൾ ഇല്ലാത്തൊരു കാര്യം എനിക്കൊരു വ്യക്തിനെ കുറിച്ചിട്ട് എനിക്ക് പറയാൻ പറ്റില്ലായിരുന്നു, എനിക്ക് തോന്നിയ കാര്യമാണ് ഞാൻ പറഞ്ഞത് ഇതൊക്കെ പറയുന്നുണ്ട്. ഇതുപോലെ അനുമോളെ പറ്റി പല ആൾക്കാരും പല അഭിപ്രായങ്ങളും ബിഗ് ബോസ് പറയുമ്പം അവർക്ക് തോന്നിയ അഭിപ്രായമാണ് അവരും പറയുന്നത്. അത് ആ രീതിയിൽ എടുക്കാൻ പറ്റില്ല. പക്ഷെ നിങ്ങൾക്ക് പറയുമ്പോൾ ആരെ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും പറയാം.
വന്നതോട് കുട്ടികളും കുട്ടികളും പറയും ഈ കാര്യം, ഈ ഹെയറിന്റെ കാര്യത്തിൽ തന്നെ. നിങ്ങൾ ഇനി സംസാരിക്കട്ടെ, അവരെ കിടന്നിച്ച് റെസ്റ്റ് എടുക്കട്ടെ.
ആ അത് അവര്
അവര് ജസ്റ്റ് ലീവ്. ആ ഒറ്റയ്ക്ക് വിട്,
നല്ല സ്മെല്ലാണ്.
ആ അവര് അങ്ങനല്ല, അത് ഭയങ്കരമായിട്ട് ഹേർട്ടാവണ സാധനമാണ്.
ഒറ്റയ്ക്ക് വിട്. അതിങ്ങനെ കുത്തി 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 കുത്തി.
അങ്ങനെ ഒന്നും പറയാൻ പാടില്ല, സത്യം പറഞ്ഞ.
മാറി കിടന്നവർ ആ ഒരു കാരണം കൊണ്ട് ഞാൻ
ഇപ്പഴറിയുന്നു ഓരോരുത്തർ
സത്യമാണ് അറിയാം, അങ്ങനെ ഹൈജീൻ സ്പ്രെഡ് ചെയ്യണം നമ്മള്.
ഞാനത് കുറച്ച്
അപ്പോൾ ഇവിടെ ഇപ്പോൾ പറയുന്നത് അനുമോള് ഈ പെർട്ടിക്കുലർ രേണു സുധീൻ്റെ അടുത്തുനിന്ന് മാറിക്കടന്നിട്ടുണ്ട്. ഇപ്പോൾ രേണു സുധി ചിന്തിച്ച് പറയുന്നത് അവൾ മാറിക്കിടക്കാൻ കാരണമായിട്ടുള്ളത് ഇതുകൊണ്ടാണോ, അങ്ങനെയാണെങ്കിൽ നീ എന്നോടൊന്നും പറയണ്ടായിരുന്നോ, ഞാൻ ശ്രദ്ധിക്കില്ലായിരുന്നോ എന്ന രീതിയിലൊക്കെയാണ് പറയുന്നത്. പേഴ്സണലി പറഞ്ഞാൽ രേണു സുധീന് ഒരുപാട് ഹേർട്ടാവുന്നൊരു കാര്യം തന്നെയാണത്. കാരണം എത്രയും ആൾക്കാരുടെ മുമ്പിൽ വെച്ചിട്ട് എനിക്ക് ഇങ്ങനെ ഒരു സാധനം ഉണ്ട് എന്ന് പറയുമ്പം ഓഫ് കോഴ്സ് പുള്ളിക്കാരിക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. അതാണ് ഇവിടെ നടന്നിട്ടുള്ളതും. ഇപ്പം രേണു സുധി വലിയൊരു മെൻ്റൽ ബ്രേക്ക് ഡൗണിൽ കൂടിയാണ് പോയിക്കൊണ്ട് നിൽക്കുന്നത്. ഈ എരുതിയിൽ എണ്ണ പോലെ ചുറ്റും കുറേ ടീമുണ്ട്. ഇവരുടെ ചോദ്യോത്തരങ്ങളും ചോദ്യത്തിൻ്റെ പറച്ചിലും അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുള്ള വിശകലനമൊക്കെ ആളെ മെൻ്റലി ഭയങ്കര ഡൗൺ ആക്കുന്നുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് ഈ ഒരു കാര്യത്തിലൊന്നും നിങ്ങൾ തളരരുത്. ഇതൊക്കെ ബിഗ് ബോസിൻ്റെ ഒരു ചെറിയ കളി മാത്രമാണ്. ഇതിലും വലിയ അലിഗേഷനും ഇതിലും വലിയ ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് ചീത്തയും പണിഷ്മെൻറ്റും ഇറക്കി വിടലും എന്തൊക്കെ കാര്യങ്ങൾ ഈ ബിഗ് ബോസിൽ നടന്നിട്ടുണ്ട്. ഇതുപോലും ചെയ്യാനുള്ള ഒരു മാനസിക കഴിവ് നിങ്ങൾക്കില്ല. എന്താ പറയുക, നിങ്ങളുടെ പി ആറൊക്കെ നല്ല മത്സരിച്ച് കമൻ്റ് ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്. വീഡിയോൻ്റെ താഴെ നമ്മൾ പറയുന്നത് എന്താന്ന് പോലും കേൾക്കാണ്ടാണ് പല പി ആർ ടീമുകളും നമ്മളെ വന്ന് ചീത്ത പറയുന്നത്. അപ്പം അത്രയും ആൾക്കാരുടെ ഒരു ഫുൾ ഫോക്കസ് രേണു സുധിയിലോട്ടാണ്. അപ്പം അവർ ഈ രേണു സുധീനെ ഈ ഒരു അവസ്ഥയിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് സങ്കടമാവില്ലേ, എന്താണ് രേണു സുധി ഇതൊന്നും ശ്രദ്ധിക്കാത്ത?
ഒന്ന് പറയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇച്ചിരി കുറച്ച് പറഞ്ഞ് തീർത്തത്. അല്ലെങ്കിൽ അത് തേച്ച് ഒട്ടിക്കാൻ എനിക്കറിയാട്ടോ. നന്ദി പറയണം.
ഇവര് പറഞ്ഞോണ്ട് ഞാൻ പറയുന്നത് ഇതിന് ഇത് കണ്ട് അല്ല, ഞാൻ അങ്ങനെ പറഞ്ഞോ?
ഞാൻ അങ്ങനെ നീ അങ്ങനെ ഇവർ പറഞ്ഞോണ്ട് ഞാൻ പറയുന്നു.
നീ കേട്ടോ? കേട്ടു കേട്ടു കേട്ടു.
അതൊരു റീസൺ ആയിട്ട് എടുത്തത് കൊണ്ട് ഞാൻ- ആ, അങ്ങനെ പറഞ്ഞു ഞാൻ പറഞ്ഞു.
അപ്പൊ അത് നിനക്ക് പറഞ്ഞത് പിടിക്കാത്തോണ്ട് നീ അത് പറഞ്ഞു, അല്ലാതെ ജെന്യൂൻ ആയിട്ടുള്ള റീസൺ അല്ല.
അതാണ് അങ്ങനെയാണ് എനിക്ക് ശാരിക ചേച്ചിനെ പറഞ്ഞ പോലെ.
നീ പറഞ്ഞതിനെ പറ്റി പറഞ്ഞു.
അത് ഈ ബിഗ് ബോസിൽ ഞാൻ പൊതുവേ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇവരെന്തെങ്കിലുമൊക്കെ ഒരു കാര്യത്തിന് നോമിനേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കണം എന്ന് പറയുകയാണെങ്കിൽ ഇവർ റിവെഞ്ച് വെച്ചാണ് സംസാരിക്കുന്നത്. അപ്പം അനീഷ് ഷാനവാസിനെ പറഞ്ഞാൽ ഷാനവാസ് അനീഷിനെ പറയും, അല്ലെ അപ്പാനീനെ ആരെയും പറഞ്ഞാൽ അപ്പാനി അയാളെ പറയും. അല്ലെങ്കിൽ ഇവർ പറയുന്നൊരു റീസൺസും വാലിഡായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല. ഒരു ഗെയിമിനെ ഗെയിമായി കാണാണ്ട് പല ആൾക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും റിവെഞ്ചും ഈഗോയും വെക്കുന്നുണ്ട് എന്ന് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്.
ഓ, അവിടെ പിന്നെ ആശ്വാസ ടീമിന്റെ ഇടയിലോട്ട് ഇനി
I'm supporting Anumol.
ചേച്ചി അത് കള ചേച്ചി, ഇനിയിപ്പോ അതിനെ ചൊല്ലി ചേച്ചി വിഷമിച്ചിരിക്കല്ലേ ചേച്ചി ഇങ്ങനെ.
എടാ, നി- നിനക്കത് മനസ്സിലാകത്തില്ല. അത് നിന്റെ രേഷ്മയെ അവിടെ നിർത്തിയിട്ട് ഇങ്ങനെ പറയുന്ന പബ്ലിക്കായിട്ട് അവിടെ തലയിൽ കൂടെ നെറ്റി കൂടെ പേൻ പോ- കുഞ്ഞു കുഞ്ഞു പേരിറങ്ങി പേനാറ് തല ഇല്ലാത്തതല്ലേ?
മനസ്സിലാവും ചേച്ചി.
എന്നാ ചേച്ചി കുറച്ചേരം ഒറ്റയ്ക്ക് കേട്ടാ കേട്ടാ ഓക്കെ ആവേ. വെള്ളം ഇവിടെ ഉണ്ട് കേട്ടോ, കേട്ടാ? വെള്ളം കുടിക്കണേ.
ബാക്കി കുളിച്ചില്ലെന്നോ നനച്ചില്ലെന്നോ പല്ല് തേച്ചില്ലെന്നോ ഒക്കെ പറഞ്ഞോണ്ട് അതുപോലല്ല ഇത്.
വെള്ളം ദേ ഇവിടെ താഴ്ത്തിരിപ്പുണ്ട്, ടിഷ്യൂ സൈഡിലിരിക്കണ്ട കേട്ടാ.
ഗെയിമായിട്ട് കൂട്ടുന്നതല്ലടാ, അതുപോലല്ല ഇത്. അത് പറഞ്ഞോട്ടെ പല്ല് തേക്കുന്നില്ലെന്നോ കുളിച്ചില്ലെന്നോ.
വലിയൊരു മെൻ്റൽ ബ്രേക്ക് ഡൗൺ ബ്രേക്ക് down തന്നെ നമുക്കിവിടെ കാണാൻ പറ്റും. കരച്ചിലും അതും ഇതുമൊക്കെ ആയിട്ട് Renu Sudhi കുറച്ചും കൂടെ സ്ട്രോങ് ആവണം, ബോൾഡ് ആവണം എന്നാണ് എനിക്ക് പേഴ്സണലി ഈ ഒരു സിറ്റുവേഷനിൽ പറയാനുള്ളത്. ഇനി മൂന്നാലഞ്ച് ദിവസത്തേക്കുള്ള ഒരു മെയിൻ കണ്ടന്റ് രേണു സുധിക്ക് കിട്ടി. ഇനി ഈ പെയിൻ വിഷയം തന്നെ ഒരു അഞ്ച് ദിവസം രേണു സുധി ഇങ്ങനെ ഓടിച്ചോളും. അപ്പം അതവിടെ കിടക്കട്ടെ. പക്ഷേ വേറൊരു കോമഡി സംഭവമുണ്ട്. നമ്മളുടെ ശൈത്യ, നൂറ, ആദില, അക്ബർ, പിന്നെ നമ്മളുടെ ഉഫ് ഈ കണ്ടസ്റ്റൻ്റെ പേര് എനിക്ക് കിട്ടുന്നില്ല. ഇവർ മൂന്ന് പേരും കൂടിയുള്ള ഒരു ഡിസ്കഷനിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചോ അറിയില്ല, ഞാൻ കേൾപ്പിച്ചു തരാം. ഇത് ഇപ്പം നിങ്ങൾക്ക് ഈ കോൺവെർസേഷൻ കാണുമ്പോൾ ഒന്നും മനസ്സിലാവില്ല. കാരണം നിങ്ങൾ നോക്കുമ്പോൾ സാധാരണ ഒരു കോൺവെർസേഷൻ, മൂന്നാലാൾ വട്ടത്തിലിരുന്ന് സംസാരിക്കുന്നു, ഇതിലെന്താ ഇത്രമാത്രം എന്നാണ് തോന്നുക. ഇവിടെ നടക്കുന്നത് രേണു സുധീനെ കുറിച്ചിട്ടുള്ള ഒരു പരദൂഷണ കമ്മിറ്റിയാണ് നടക്കുന്നത്. ഇവർ പറയുന്നത് ഫുൾ രേണു സുധീനെയാണ്, അഭിനയിക്കുന്നത് ഫുൾ രേണു സുധീനെയാണ്.
രണ്ട് ദിവസം പോയിട്ട് സുധിയേട്ടാ, സുധിയേട്ടനെ ഞാൻ ഈ സാധനങ്ങളാണ് മൊത്തം. എഴുപത്തൊന്ന് ക്യാമറ മാറി മാറി ചിച്ചോട്ടനൊന്ന്, പിന്നെ ഋതപ്പനൊന്ന്.
സത്യ ഇതിലെനിക്ക് ഒരു നുണയുണ്ട് എന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല. കുറേ സിറ്റുവേഷനിൽ ഞാൻ കണ്ടിട്ടുണ്ട്. സുധിയേട്ട എന്ന് വിളിച്ച് കരച്ചിൽ, കിച്ചു എന്ന് വിളിച്ച് കരച്ചിൽ, ഋതപ്പൻ എന്ന് വിളിച്ച് കരയിൽ, ക്യാമറേൻ്റെ പല സൈഡിൽ പോയിട്ട് പല ആംഗിളിൽ പോയിട്ട് വായടച്ച് നിന്ന് മിണ്ടാണ്ട് നിന്ന്, അതും ചില ഇമോഷൻസ് ഇപ്പോൾ ഭയങ്കര വൈറലായിക്കൊണ്ട് നിൽക്കുന്ന ഒരു സാധനമുണ്ട്, തത്തേനെ നോക്കി ചിരിക്കുന്നത്. തത്തേനെ നോക്കി ഇങ്ങനെ കരയുക, കരഞ്ഞോടുക്കുമ്പേ തത്തയ്ക്ക് എന്തോ ഒരു കണ്ണില്ലേ എന്നുകൊണ്ട് ആ കരച്ചിലങ്ങ് വിടുന്നത്. ഇപ്പം സുധിയേട്ടൻ വെച്ചുള്ള കണ്ടന്റുകൾ അതിൽ ഇപ്പോഴും നല്ല രീതിയിൽ പുട്ടിന് അവല് തേങ്ങ പോലെ ഇട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്.
ഈ സാധനം ഇവര് ഡെയിലി ചെയ്യുന്നുണ്ട് മുടങ്ങാണ്ട്. ഇവിടെ എന്ത് വിഷയം നടക്കുന്നത് ഓർക്കൊരു പ്രശ്നേ അല്ല.
അത് സത്യ. ഞാൻ ഇന്നേ വരെ അവിടെ ഉണ്ടായിരുന്ന ഒരു കോൺട്രവേഴ്സിയിലോ ഒരു വിഷയത്തിലോ രേണു സുധി സംസാരിച്ച് ഞാൻ കണ്ടിട്ടില്ല. രേണു സുധി എന്ന് പറയുന്ന വ്യക്തി ആ സ്പേസിലേ ഇല്ല. ഞാൻ ആലോചിച്ചിട്ടുണ്ട് ഇവരെന്താ ചെയ്യുന്നത്, ബെഡ് കിടക്കുകയാണോ, ഒരു പണി ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. ഒന്ന് രേണു സുധി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ സ്പേസേ ഇല്ല. ഇന്നാണ് രേണുസുധീൻ്റെ ഒരു കരച്ചിലും അതും ഇതും കാണുന്നത്. അതാ ഇവർ പറയുന്നത്, രേണുസുധി സംസാരിച്ചില്ലെങ്കിലൊന്നും വേണ്ട, നമ്മളുടെ ചുറ്റുമുള്ള എഴുപത്തൊന്ന് ക്യാമറയുടെ മുമ്പിൽ പോയിട്ട് കരഞ്ഞ് വിളിച്ച് സുധിയേട്ടാന്നും കിച്ചൂന്നും മൃതപ്പാന്നും ഒക്കെ പറയുന്നുണ്ട്.
ചില വിഷയത്തിൽ നീ പറഞ്ഞ പോലെ ഇടപെടണ്ടെന്ന് വിചാരിച്ചാൽ ഇടപെട്ടിട്ടില്ലേ, മോശമല്ലേ വിചാരിച്ചിട്ട് നമ്മൾ ഇടപെടുന്നു. ഒരാള് മാത്രം ഒരു കാര്യത്തിലും ഇടപെടാണ്ട് നിൽക്കുന്നു. Full rest.
അതോരോ വ്യക്തികളുടെ സ്വഭാവമാണ്. എല്ലാവർക്കും ഇങ്ങനെ ഫുൾ ടൈം ഇങ്ങനെ ഈ കച്ചറയും ഒച്ചപ്പാടും വഴക്കും ഉണ്ടാക്കി നിൽക്കാൻ പറ്റണമെന്നില്ല. ചില ആൾക്കാർ ഇതൊക്കെ ഉണ്ടാക്കും, ചില ആൾക്കാർ ഇതൊന്നും ഉണ്ടാക്കൂല. എനിക്കും പേഴ്സണലി ഈ ഫുൾ ടൈം കച്ചറ വർത്താനം ഇതിനോടൊന്നും ഞാൻ താല്പര്യപ്പെടില്ല. എനിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ ഒന്നെങ്കിൽ ക്യാമറയിൽ പറയുക, അല്ലെ ബിഗ് ബോസിൽ പറയുക, അല്ലെ ലാലേട്ടനോട് പറയുക, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഇങ്ങനെ ഈ വെറുതെ കിടന്ന് കച്ചറ ഉണ്ടാക്കുക, എവിടെയെങ്കിലുമൊക്കെ പോയി ചൊറിയുക, എല്ലായിടത്തും പ്രശ്നം ഉണ്ടാക്കുക, അതൊക്കെ ഓരോ വ്യക്തികളുടെ സ്വഭാവമല്ല. അതിനൊന്നും കുറ്റം പറയേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ രേണു സുധി എന്ന് പറയുന്ന ഒരു വ്യക്തി ആ ബിഗ് ബോസിൽ ഉണ്ട് എന്നോ അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലുമൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടോ എന്നോ എനിക്കും പേഴ്സണലി തോന്നിയിട്ടില്ല.
അവിടെയൊക്കെ അടിയും ബഹളമൊക്കെ നടന്ന് നമ്മൾ കച്ചറ കൂടെ അങ്ങനെ.
ഈ തലചൊറിയൽ പെയിൻ വിഷയം എന്ന് പറയുന്നത് നമ്മുടെ അനുമോള് മാത്രമല്ല, ഇതിന് മുമ്പും കുറേ ആൾക്കാർ ഇത് കളിയാക്കിയൊക്കെ പറയുന്നുണ്ട്. അപ്പം അതാ പറയുന്നത്, നമ്മൾ നമ്മളുടെ വീട്ടിലെങ്ങനെയാണ്, നമ്മൾ നമ്മളുടെ സഹോദരങ്ങളുടെ അടുത്ത് എങ്ങനെയാണ്, അമ്മേൻ്റെയും അച്ഛൻ്റെയും അടുത്ത് എങ്ങനെയാണ്, അതുപോലെയല്ല വേറൊരു സ്ഥലത്ത് വരുമ്പോൾ. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലുള്ളത്, ഞാൻ വളരെ കംഫർട്ടബിളായിരിക്കുന്നു, സംസാരിക്കുന്നു, എനിക്ക് തോന്നുന്ന ഡ്രസ്സ് ഇടുന്നു, കാലിൻ്റെ മുകളിൽ കാല് കയറ്റി വെക്കുന്നു, ചിരിക്കുന്നു, അതാക്കുന്നു ഇതാക്കുന്നു. പക്ഷെ ഞാൻ വേറൊരു സ്ഥലത്ത് പോകുമ്പോൾ ഞാൻ അവിടെ കുറച്ചും കൂടെ എന്നെ ശ്രദ്ധിക്കണം. ബിഗ് ബോസ് എന്ന് പറഞ്ഞ റിയാലിറ്റി ഷോയാണെന്നും ഫുൾ ടൈം ക്യാമറ ഉണ്ടെന്നും ലൈവ് ലൈവ് ടെലികാസ്റ്റ് ഉണ്ട്, പല സ്ഥലങ്ങളിൽ നിന്ന് പല ജോബ് ചെയ്ത പല കൾച്ചറിലുള്ള ആൾക്കാരാണ് എൻ്റെ കൂടെ താമസിക്കുന്നത്. അപ്പം ഞാൻ എൻ്റെതായ രീതിയിൽ മാറ്റങ്ങൾ കൊണ്ടുവരുത്തണം എന്നുള്ളൊരു യുക്തിബോധം പോലും രേണു സുധിക്കില്ല. ആ ബോധം ഈ വിഷയത്തോടു കൂടി വരുമെന്ന് എനിക്ക് തോന്നുന്നു. അത്രയേ പറയാനുള്ളൂ. അടുത്ത കണ്ടന്റ് വെച്ച് നമുക്ക് വീണ്ടും കാണാം. Tata, bye.